നമസ്കാരം, Jumi's വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ വാഹനത്തിന്റെ ടയറുകളുടെ കണ്ടീഷൻ എങ്ങനെ ശ്രദ്ധിക്കാം എന്നതിനെക്കുറിച്ചാണ്. നമ്മൾ ചീറിപ്പാഞ്ഞുകൊണ്ടിരിക്കുന്ന വാഹനത്തിന്റെ ടയറിന്റെ കണ്ടീഷൻ നമ്മളെപ്പോഴെങ്കിലും നോക്കാറുണ്ടോ? നമ്മൾ വല്ലപ്പോഴൊക്കെ വണ്ടി കഴുകുന്ന സമയത്തൊക്കെ വണ്ടിയുടെ tyre ലെഫ്റ്റും റൈറ്റൊക്കെ ഓടിച്ച് നിർത്തിയിട്ട് ടയറിന്റെ കണ്ടീഷനൊക്കെ ഒന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. ഇതുപോലുള്ള വലിയ വലിയ അപകടങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആ നോട്ടം നമ്മളെ സഹായിക്കും. ടയറുകൾ നമ്മൾ പൊട്ടുമ്പോൾ മാത്രമാണ് മാറ്റാറുള്ളൂ. ഇതുപോലെ നൂല് തെളിയുമ്പോൾ, വണ്ടിയുടെ suspension ന്റെ കംപ്ലൈൻറ്റൊക്കെ വന്ന് alignment ഔട്ടായിട്ട് ഓടുമ്പോൾ, അല്ലെങ്കിൽ വണ്ടി ഒരു വൈബ്രേഷൻ വരുമ്പോൾ, അല്ലെങ്കിൽ ഇങ്ങനെ ഇസ്തിമാറിനൊക്കെ പോയിട്ട് ഇങ്ങനെ യെല്ലോ പെയിൻ്റ് അടിക്കുമ്പോൾ, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ടയറിനെ കുറിച്ച് ചിന്തിക്കുന്നുള്ളൂ. നമ്മുടെ ടയറുകൾ ഇതുപോലെ പൊട്ടിയിട്ട് റോട്ടിലൊക്കെ നിൽക്കുന്ന പല വാഹനങ്ങളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെ നമ്മുടെ വാഹനം വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ ഓരോ പ്രാവശ്യവും നമ്മുടെ tyre 10,000 കിലോമീറ്റർ ഓടുമ്പോൾ ഒന്ന് rotation ചെയ്യാം. 5 ടയറാണ് കമ്പനി തരുന്നതെങ്കിൽ 5 ടയറും rotation ചെയ്യാം. ചില ആളുകൾ യാതൊരു കാരണവശാലും സ്പെയർ എടുക്കാൻ സമ്മതിക്കാറില്ല. അത് പുതിയ ടയറാണ്, അതവിടെ ഇരുന്നോട്ടെ എന്ന് പറയും. അങ്ങനെ 2ഉം 3ഉം 4ഉം 5ഉം വർഷം കഴിഞ്ഞാലും അത് പുതിയ ടയറായിട്ട് അവിടെ ഇരിക്കും. പക്ഷേ ഇതിവിടെ പിന്നീട് ഒരു 5 വർഷം പഴക്കമായതുകൊണ്ട് ആ tyre പിന്നെ ഉപയോഗിക്കില്ല. അപ്പോൾ ആ tyre അവർക്ക് നഷ്ടമാവും സംഭവം. അപ്പോൾ അത് ഒഴിവാക്കാനാണ് ഇതുപോലെ ഓരോ 5000 10,000 കിലോമീറ്ററോളോ 5000 കിലോമീറ്ററിലോ ഓടുമ്പോൾ tyre rotation ചെയ്യാം. suspension ന്റെ എന്തെങ്കിലും പണികൾ വന്നാൽ alignment കറക്റ്റ് ചെയ്യുക. പിന്നെ ഇതുപോലെ പഴയ ഡേറ്റ് ഉണ്ടോ, 2011 tyre ഇപ്പോഴും പുത്തനായിട്ടിരുന്ന ടയറാണ് കണ്ട, നല്ല ത്രെഡാണ്, ഇഷ്ടംമാതിരി ഓടേണ്ട tyre. ഒരു 10-70,000 ഗൾഫിലൊക്കെയാണ് 10-70,000 1 ലക്ഷം കിലോമീറ്ററൊക്കെ ഓടേണ്ട ടയറുകളാണ് ഇത് എടുത്തു വെച്ചിട്ട് വെറുതെ കളയുന്നത്. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ നിങ്ങൾക്കത് ഉപകാരപ്പെടും. അപ്പോൾ 10,000 കിലോമീറ്റർ ഓടുമ്പോൾ ഓരോ ടയറും rotation ചെയ്യുക. അത് ഓർമ്മ നിൽക്കണമെങ്കിൽ 2 പ്രാവശ്യം ഓയിൽ ചേഞ്ച് ചെയ്യുമ്പോൾ ഒരു പ്രാവശ്യം tyre rotation ചെയ്യാം. പിന്നെ tyre ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ തേയുന്നുണ്ടോ, ഇതിങ്ങനെയൊക്കെ വരുമ്പോൾ ബുഷ്, ബാരിങ്, സോക്ക് അപ്സർ എന്തെങ്കിലും തകരാറൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലിയർ ചെയ്യാം. പിന്നെ suspension ന്റെ പണികളൊക്കെ വരുമ്പോഴും ഇതുപോലെ കംപ്ലൈൻറ്റ് വരും. പിന്നെ tyre ത്രെഡ് ഉണ്ടാവും, പക്ഷേ ഇരുന്ന് ഉണങ്ങിയിട്ടുണ്ടാവും. ഉണക്കം വന്ന ടയറുകൾ പരമാവധി ഒഴിവാക്കുക. ചൂട് വണ്ടി ഓടി ചൂടാകുമ്പോൾ പൊട്ടാൻ സാധ്യത ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ പുറകിൽ വരുന്ന വാഹനം എല്ലാം കണ്ടീഷൻ ടയറാണെങ്കിലും മെക്കാനിക്കലാണെങ്കിലും എല്ലാം ചെക്ക് ചെയ്ത് വളരെ ഉത്തരവാദിത്തത്തോടെ കൊണ്ടു നടക്കുന്നൊരു വണ്ടിയാവാം. നമ്മുടെ അശ്രദ്ധ കൊണ്ടോ അല്ലെങ്കിൽ കുറച്ചും കൂടെ ഓടട്ടെ പിന്നീട് tyre മാറ്റാം എന്ന് ചിന്തിച്ചിട്ട് പോകുന്ന ഒരാളാണെങ്കിൽ അതിലെന്തെങ്കിലും സംഭവിച്ചാൽ ആ പുറകിൽ വരുന്ന വാഹനങ്ങൾക്കും അത് ബാധകമാവും. അവർക്ക് മാറ്റി നിർത്താനോ ഓടിച്ച് ബ്രേക്ക് ചവിട്ടി നിർത്താനോ ഒന്നും സാധിച്ചെന്ന് വരില്ല. അതുകൊണ്ട് നമ്മുടെ എപ്പോഴും കെയർഫുൾ ആവേണ്ട കാര്യങ്ങളാണ് tyre, ബ്രേക്ക് എന്നുള്ള കാര്യങ്ങൾ. വളരെ ശ്രദ്ധാപൂർവം ചെയ്ത് കഴിഞ്ഞാൽ വലിയ വലിയ അപകടങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ കഴിയും. നിങ്ങളടുത്തുള്ള tyre ഷോപ്പുകളൊക്കെ പോയി ടയറിൻ്റെ കണ്ടീഷൻ ചെക്ക് ചെയ്യുക. tyre ഉണക്കം വന്നിട്ടുണ്ടോ, പഴക്കം വന്നിട്ടുണ്ടോ. പഴയ ടയറൊക്കെ ചില ആളുകൾ ഊരിയിട്ട് വീട്ടിൽ കൊണ്ടുവച്ചിട്ട് പിന്നീട് ഒരു സമയത്ത് ആ tyre കൊടുന്നിട്ട് ഫിറ്റ് ചെയ്യാൻ പറയാറുണ്ട്. അപ്പോൾ അത് വെയിലത്തിരുന്ന ടയറാണെങ്കിലും മഴത്തിരുന്ന് ടയറാണെങ്കിലും അത് മാക്സിമം ഒഴിവാക്കുക ഉപയോഗിക്കുന്നത്. അത് ഹാർഡായിട്ടുണ്ടാകും. അത് മെഷീനിലൊക്കെ കൊടുക്കുമ്പോൾ തന്നെ സൈഡ് പൊട്ടാനും tyre മുറിഞ്ഞു പോകാനൊക്കെ സാധ്യതകളുണ്ട്. അപ്പോൾ അങ്ങനെ വീണ്ടും ഉപയോഗിക്കണം എന്നുള്ള പ്ലാനുള്ള നല്ല ടയറാണെങ്കിൽ ഒരു നോർമൽ അന്തരീക്ഷത്തിൽ കൊണ്ടുവെക്കുക. വെയിലും അധികം വെയിലും അധികം ചൂടും മഴയൊന്നും കൊള്ളാത്ത ഒരു സൈഡിൽ മാറ്റി വെക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പിന്നീട് ഉപയോഗിക്കാം. വെറുതെ വെയിലത്തിരുന്നിട്ട് ഹാർഡായ tyre ഉപയോഗിക്കരുത്. നമ്മൾ പൈസ ലാഭം നോക്കി ചെയ്താൽ വലിയ നാശത്തിലേക്കാണ് എത്തുക പിന്നെ. അപ്പോൾ കഴിയുന്നതും ഇതുപോലുള്ള ടയറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതുപോലെ ടയറിൻ്റെ രണ്ട് സൈഡ് തേയും, സെൻറ്റർ മാത്രം തേയാതെ നിൽക്കുമ്പോൾ നിങ്ങൾ എയർ കുറഞ്ഞ് ഓടുമ്പോൾ സംഭവിക്കുന്നതാണ്. പിന്നെ എയർ കൂടിയിട്ടാണെങ്കിലും അതിൻ്റെ സെൻറ്റർ തേയും, രണ്ട് സൈഡ് തേയില്ല. അങ്ങനെ പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ tyre എല്ലാ മാസവും എയർ കറക്റ്റ് ചെയ്യണം. എല്ലാ മാസവും 2 തവണ ഒരു തവണയെങ്കിലും അതിൽ പറയുന്ന എത്രയാണോ എയർ വെക്കാൻ കമ്പനി പറയുന്നത് ആ പ്രഷർ എല്ലാ വണ്ടിക്കും മെയിൻ്റനൻസ് ചെയ്ത് കൊണ്ടുപോകണം. പിന്നെ സ്പെയറിൽ 2 മാസം കൂടുമ്പോൾ ഒരു തവണ എയർ ചെക്ക് ചെയ്യണം. നമ്മൾ വഴിയിലെവിടെയെങ്കിലും പഞ്ചറായി കഴിഞ്ഞാൽ നമ്മൾ സ്പെയർ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ ആ സ്പെയറിൽ കമ്പനി വരുമ്പോഴുള്ള ടയറാവും. അപ്പോൾ തീരെ എയർ ചെക്ക് ചെയ്തിട്ടുണ്ടാവില്ല. വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ എയറെല്ലാം സാവധാനം സാവധാനം ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അതും ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ വേറെന്താ വെച്ചാൽ നമ്മൾ ഓരോ 10,000 കിലോമീറ്റർ ഓടുമ്പോൾ tyre rotation ചെയ്യാൻ പറഞ്ഞ്, അതുപോലെ സസ്പെൻഷൻ്റെ പണികൾ വരുമ്പോൾ നമ്മൾ അത് എല്ലാം തീർത്തതിൻ്റെ ശേഷം tyre rotation ചെയ്യണം. അതുപോലെ alignment ഉം കറക്റ്റ് ചെയ്യണം. പിന്നെ ഇടുമ്പോൾ എപ്പോഴും ഡേറ്റ് നോക്കിയിട്ട് വാങ്ങിയിടണം. tyre പഴക്കമുള്ള ഡേറ്റുള്ള വാങ്ങിയത് പൈസ ലാഭത്തിന് കിട്ടുന്ന ടയറൊന്നും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊന്ന് അയച്ചു കൊടുക്കുക, കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thanks.